Hello, welcome to my YouTube channel. കഴിഞ്ഞ കുറച്ച് സമയമായിട്ട് ഹണി റോസ് ഫേസ്ബുക്കിൽ കുറിച്ച ഒരു കുറിപ്പാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്. ഒരുപാട് യൂട്യൂബേഴ്സ് അതെടുത്ത് റിയാക്ട് ചെയ്യുന്നതായിട്ടും കാണാൻ പറ്റുന്നുണ്ട്. ഹണി റോസ് അതിൽ പറഞ്ഞിരിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, അവർ പല സ്ഥലങ്ങളിലും ഇനോഗ്രേഷന് പോകുന്ന ഒരു വ്യക്തിയാണ്. അപ്പോൾ അവിടെ അവർക്ക് എതിരെ ലൈംഗിക പരാമർശം അല്ലെങ്കിൽ ലൈംഗിക ചൊവ്വയോട് സംസാരിക്കുന്ന അല്ലെങ്കിൽ ഡബിൾ മീനിങ് സംസാരങ്ങൾ സംസാരിക്കുന്ന ഒരു വ്യക്തി അവരെ നിരന്തരം പിന്തുടരുകയും അവരെ വളരെയധികം മോശപ്പെട്ട രീതിയിലുള്ള കാര്യങ്ങൾ പറഞ്ഞ് ആക്ഷേപിക്കുകയും ചെയ്യുന്നുണ്ട് എന്നൊക്കെ പറയുന്നുണ്ടെങ്കിലും അത് ഏത് വ്യക്തിയാണെന്നോ എന്താണെന്നോ ഒന്നും ആ ഒരു പേര് സഹിതമൊന്നുമല്ല ഹണി റോസ് അതിൽ പറഞ്ഞിട്ടുള്ളത്. പക്ഷേ എല്ലാവർക്കും അത് മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ, അത് ബോച്ചെ എന്ന് പറയുന്ന ബോബി ചെമ്മണ്ണൂറാണ് എന്നുള്ളത് ക്ലിയറാണ്. പേര് പറഞ്ഞിട്ടില്ലെങ്കിൽ പോലും നമുക്കത് വായിക്കുന്ന സമയത്ത്, ആ ഒരു കുറിപ്പ് വായിക്കുന്ന സമയത്ത് അത് വ്യക്തമായിട്ട് മനസ്സിലാകും. അപ്പം അതിൽ ഹണി റോസ് പറഞ്ഞിരിക്കുന്ന വ്യക്തി ബോച്ചെ തന്നെയാണ്. ബോച്ചെ പലപ്പോഴും ഇങ്ങനെയുള്ള പരാമർശങ്ങൾ നടത്താറുണ്ട്. വളരെ മോശപ്പെട്ട ലൈംഗിക ചൊവ്വയോടെ സംസാരിക്കുന്നതായിട്ടും അതേപോലെ തന്നെ ഡബിൾ മീനിങ് സംസാരങ്ങൾ ഇതൊക്കെ അദ്ദേഹം എപ്പോഴും ചെയ്യാറുള്ളതാണ്. ചായക്കടയിലായിക്കോട്ടെ, വേൾഡ് കപ്പ് നടക്കുന്ന സമയത്ത് ഒരു പെൺകുട്ടിയോട് പറഞ്ഞതായിക്കോട്ടെ, ഹണി റോസിനോട് പലവട്ടം പറഞ്ഞ പല കാര്യങ്ങളായിക്കോട്ടെ, ഇതെല്ലാം കാണുന്ന സമയത്ത് നമുക്ക് മനസ്സിലാക്കാവുന്നതാണ് ഇദ്ദേഹം എത്രമാത്രം വൾഗറായിട്ട് സംസാരിക്കാനായിട്ട് കഴിവുള്ള ഒരു വ്യക്തിയാണ്, അല്ലെങ്കിൽ ഡബിൾ മീനിങ് പറയുന്ന ഒരാളാണ് എന്നൊക്കെ ഉള്ളത്. ഒരു മാന്യനായിട്ടുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ ക്യാരക്ടറുള്ള ഒരു വ്യക്തി ഒരിക്കലും പബ്ലിക്കിൻ്റെ മുന്നിൽ വന്നിട്ട് ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കാനായിട്ട് പാടില്ല. പക്ഷേ അദ്ദേഹത്തിനോട് ഒരു ഇൻ്റർവ്യൂവിൽ ആ ഇൻ്റർവ്യൂവിൽ ചോദിക്കുന്നുണ്ട്, എന്തിനാണ് ഇങ്ങനെയുള്ള സംസാരങ്ങൾ സംസാരിക്കുന്നത്, ഇല്ല ഇങ്ങനെയൊക്കെ പറയാറുണ്ടല്ലോ എന്ന് പറയുന്ന സമയത്ത് അദ്ദേഹം പറയുന്നതായിട്ട് ഞാൻ കേട്ടിട്ടുണ്ട്, ഇങ്ങനെയൊക്കെ ചെയ്യുന്ന സമയത്ത് ആ ഒരു കാര്യങ്ങൾ വൈറലാകും, അത് അദ്ദേഹത്തിന് ഗുണം ചെയ്യും, കാരണം അദ്ദേഹത്തിൻ്റെ സ്ഥാപനത്തിനും അദ്ദേഹത്തിനും അത് ഗുണമാകും, അദ്ദേഹത്തിൻ്റെ പോപ്പുലാരിറ്റി ഒന്നുകൂടെ കൂടും, അങ്ങനെയൊക്കെയുള്ള രീതി നെഗറ്റീവ് പബ്ലിസിറ്റി ആണെങ്കിലും അത് കിട്ടും എന്നൊക്കെയുള്ള രീതിയിൽ അദ്ദേഹം സംസാരിക്കുന്നതായിട്ട് ഞാൻ ഓർക്കുന്നുണ്ട്. അപ്പം ഇങ്ങനെ ബോധമില്ലാതെ ഒന്നും പറയുന്നതല്ല, അദ്ദേഹം അറിഞ്ഞുകൊണ്ട് തന്നെ ഇതൊക്കെ പറയുന്നതാണ്. അദ്ദേഹം ചെയ്തത് തെറ്റ് തന്നെയാണ്, അത് ഞാൻ നൂറ് ശതമാനം സമ്മതിക്കുന്നു. ബോച്ചെ എന്ന് പറയുന്ന വ്യക്തി ചെയ്യാൻ പാടില്ലാത്ത കാര്യം തന്നെയാണ് ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ പറയുന്നതിലൂടെ അദ്ദേഹം ചെയ്തു വെക്കുന്നത്. പക്ഷെങ്കിൽ ഈ ഒരു ഹീറോയിൻ, നമ്മുടെ ഹണി റോസ് ആയിക്കോട്ടെ, അല്ലെങ്കിൽ ലച്ചു അതോ ലിച്ചു, എന്താ ആ കുട്ടിയുടെ പേര് എനിക്ക് കറക്റ്റായിട്ട് അറിയില്ല, അവർ രണ്ടുപേരും ഇട്ടുകൊണ്ട് വരുന്ന വേഷങ്ങളൊക്കെ നമ്മൾ കാണുന്നതാണ്. അവരുടെ ശരീരം എന്ന് പറയുന്നത് കുറച്ച് തടിച്ച ശരീരമാണ്. അവരുടെ ശരീരഭാഗങ്ങൾ കുറച്ച് പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന രീതിയിലുള്ള വസ്ത്രങ്ങൾ തന്നെയാണ് അവർ ധരിക്കുകയും ചെയ്യുന്നത്. അവർക്ക് ചിലപ്പം വെച്ച് കെട്ടൊന്നും കാണത്തില്ല, അവർക്ക് ദൈവം കൊടുത്ത അവരുടെ ശരീരമൊക്കെ തന്നെ ആയിരിക്കാം. പക്ഷെ അവർക്ക് അറിയാം അവരുടെ ശരീരം കുറച്ച് തടിച്ചിട്ടാണ് എന്നൊക്കെ അറിയാം. ഇല്ലെങ്കിൽ അവർ വരുന്നത് ഒരു ഇനോഗ്രേഷനാണ്, അവിടെ ഒരുപാട് ആളുകൾ കൂടും, പല രീതിയിലുള്ള ആളുകൾ വരാൻ സാധ്യതയുണ്ട്, പല രീതിയിലുള്ള ക്രിട്ടിസൈസ് ചെയ്യാൻ പാകത്തിനുള്ള കാര്യങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട് എന്നൊക്കെ അറിഞ്ഞുകൊണ്ട് തന്നെയാണ് അവരവിടെ വരുന്നത്. അപ്പോൾ അവരുടെ ശരീരഭാഗങ്ങൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്ന, അതിൽ ശരീരത്തോട് വളരെയധികം ഒട്ടിക്കിടക്കുന്ന വസ്ത്രങ്ങളിടാതെ ഒരു മത്സ്യകന്യകയെ പോലെയോ ഇല്ലെങ്കിൽ വസ്ത്രങ്ങൾ ഇട്ടിട്ടുണ്ടോ എന്ന് പോലും നമുക്ക് മനസ്സിലാകാത്ത രീതിയിലുള്ള സ്കിന്നി ടൈപ്പായിട്ടുള്ള വസ്ത്രങ്ങളൊക്കെ ഇടാതെ കുറച്ച് അയഞ്ഞ വസ്ത്രങ്ങൾ, ലൂസായ വസ്ത്രങ്ങളുമൊക്കെ അവർ അവരുടെ ഡിസൈനറിനോട് പറഞ്ഞ് തുന്നിക്കുകയാണെങ്കിൽ, ഇല്ല അങ്ങനെയുള്ള വസ്ത്രങ്ങൾ ഇട്ടുകൊണ്ട് വരികയാണെങ്കിൽ കുറച്ചൊക്കെ ക്രിട്ടിസൈസ് ഈ മാതിരിയുള്ളത് നിയന്ത്രിക്കാനായിട്ട് പറ്റും. അവർക്ക് സ്വയം അറിയാം അവർ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ ഈ ഒരു ഇനോഗ്രേഷനും ഒക്കെ പോകുന്ന സമയത്ത് എന്തെല്ലാം അവർ അനുഭവിക്കുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ എന്തൊക്കെ അവർക്ക് കേൾക്കേണ്ടി വരുന്നുണ്ടായിരിക്കും, അല്ലെങ്കിൽ അവരെപ്പറ്റി എഴുതുന്നതും പറയുന്നതും ഒക്കെ അവരെല്ലാം തീർച്ചയായിട്ടും ശ്രദ്ധിക്കുന്നതും കാണുന്നതും ഒക്കെ ഉണ്ട്. അപ്പോൾ അവർക്ക് തന്നെ അറിയാം ഇത് മോശമായിട്ടാണ് പൊയ്ക്കൊണ്ടിരിക്കുന്നത്. ഇപ്പോൾ യൂട്യൂബേഴ്സൊക്കെ ആണെങ്കിൽ തന്നെ അവിടെ ഈ ഒരു കാര്യങ്ങളൊക്കെ കവർ ചെയ്യാൻ വേണ്ടിയിട്ട് അവർ പോകാറുണ്ട്. അപ്പോൾ അവർ ഈ അവരുടെ ശരീരഭാഗങ്ങളൊക്കെ തന്നെയാണ് നമ്മൾ പ്രൊജക്റ്റ് ചെയ്ത് നിൽക്കുന്നതായിട്ടുള്ള ഭാഗങ്ങളൊക്കെ തന്നെയാണ് അവരൊപ്പിയെടുത്ത് നമ്മളെ കാണിക്കാനും ശ്രമിക്കുന്നത്. കാരണം എല്ലാവർക്കും വേണ്ടത് അതൊക്കെ തന്നെയാണ്. എന്താണോ വിറ്റ് പോകുന്നത്, എന്താണോ ചിലവാകുന്നത്, എന്താണോ കൂടുതൽ വ്യൂസ് കിട്ടുന്ന കാര്യങ്ങൾ, അതൊക്കെ തന്നെയാണ് ഈ ഈ ആൾക്കാർ കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പം ഇതൊന്നും അറിയാൻ വയ്യാത്ത ആളുകളൊന്നും അല്ല ഈ ഹണി റോസും അതേപോലെയുള്ള നടിമാരും. അവർക്കൊക്കെ അറിയാം ഇതൊക്കെയാണ് സംഭവിക്കുന്നതെന്ന്. അപ്പോൾ ഇവർ അറിഞ്ഞുകൊണ്ടും ഈ മാതിരിയുള്ള വേഷം കെട്ടലുമായിട്ടും ഒക്കെ വരുന്ന സമയത്ത് ആളുകൾ പറയരുതെന്ന് പറഞ്ഞാൽ അതെങ്ങനെ ശരിയാകും? ആളുകൾ തീർച്ചയായിട്ടും ക്രിട്ടിസൈസ് ചെയ്യും. കാരണം സമൂഹത്തിൽ പല രീതിയിലുള്ള പല നിലവാരത്തിലുള്ള പല രീതിയിൽ ചിന്തിക്കുന്ന ആളുകളാണുള്ളത്. എല്ലാവരും നല്ല രീതിയിൽ ചിന്തിക്കണം, നല്ലത് മാത്രം ചിന്തിക്കണം, നല്ല കണ്ണുകളിലേക്ക് മാത്രം നോക്കണം എന്ന് പറഞ്ഞാൽ അതൊന്നും നടക്കുന്ന കാര്യമല്ല. ഈ സമൂഹം അങ്ങനെയാണ്. ഇതൊക്കെ നമുക്കറിയാവുന്ന കാര്യങ്ങളാണ്. അപ്പം നമ്മൾ നമ്മളെ ശ്രദ്ധിക്കുക എന്നുള്ളതാണ്. ഇല്ലെങ്കിൽ നമ്മൾ പബ്ലിക്കിൻ്റെ മുന്നിൽ ഒരു പബ്ലിക് അപ്പിയറൻസ് നടത്തുന്ന സമയത്ത് ആ രീതിയിലുള്ള ഡീസൻ്റായിട്ടുള്ള വസ്ത്രങ്ങൾ ധരിച്ച് ചെല്ലുക എന്നുള്ളതും പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. നമ്മുടെ സ്വാതന്ത്ര്യമാണ് നമ്മുടെ വസ്ത്രധാരണം എന്ന് പറഞ്ഞാലും നമ്മളിത്രയും കോൺഫിഡൻസോട് ഇട്ടുകൊണ്ട് പോകുന്ന ഒരു വസ്ത്രമാണെന്ന് പറഞ്ഞാലും നമുക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പിന്നെ കേൾക്കേണ്ടി വരും. അപ്പം അത് കേട്ട് വിഷമിച്ചിട്ട് ഇങ്ങനെ ഒരു കുറിപ്പ് എഴുതുന്നതിനോടൊന്നും യാതൊരു ന്യായവും എനിക്ക് കാണാൻ പറ്റുന്നില്ല. കാരണം ബോച്ചെ തെറ്റുകാരനാണ്, ഹൺഡ്രഡ് പെർസെൻറ്റ് തെറ്റുകാരൻ തന്നെയാണ്. പക്ഷേ ഈക്വലി തെറ്റുകാരിയാണ് ഹണി റോസ്. അപ്പം ബോച്ചെ മാത്രം മോശക്കാരൻ, ഞരമ്പ് രോഗി എന്നൊക്കെ പറയുന്നത് മാത്രം ശരിയായിട്ട് എനിക്ക് തോന്നുന്നില്ല. ഈക്വലി തെറ്റുകാരിയായിട്ടുള്ള ഹണി റോസും കുറച്ച് കാര്യങ്ങൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അവരും അവരുടെ വസ്ത്രധാരണ രീതിയിൽ, അല്ലെങ്കിൽ അവരെവിടെ പോകുന്നു, ഏതാളുകളുടെ മുന്നിൽ പോകുന്നു, ഏത് സിറ്റുവേഷനിൽ എവിടെ പോകുന്നു എന്നൊക്കെ ചിന്തിച്ച് അങ്ങനെയുള്ള വസ്ത്രങ്ങളൊക്കെ ഇട്ട് പോയി കഴിഞ്ഞാൽ കുറച്ച് ക്രിട്ടിസൈസ് ചെയ്യുന്നതൊക്കെ കുറയുമെന്ന് തോന്നുന്നു. അതിന് ശേഷം ആരെങ്കിലുമൊക്കെ പറയുകയാണെങ്കിൽ അത് അവരുടെ മാനസിക പ്രശ്നം കൊണ്ടാണെന്ന് നമുക്ക് മനസ്സിലാക്കാം, നമുക്ക് അങ്ങനെ വാദിക്കാനും പറ്റും. പിന്നെ ഇങ്ങനെയുള്ള കാര്യങ്ങൾ ആരെങ്കിലും പരാമർശം നമുക്കെതിരെ നടത്തുന്ന സമയത്ത് നമ്മളത് മൗനമായിട്ട് നിന്ന് സഹിക്കേണ്ട ആവശ്യമൊന്നുമില്ല. തെറ്റാണെങ്കിൽ എത്ര ഒരു കോടീശ്വരനായാലും പാവപ്പെട്ടവനായാലും ആ തെറ്റിനെതിരെ ശബ്ദമുയർത്താനായിട്ട് ആർക്കാണേലും കഴിയണം. കാരണം നമ്മുടെ ഭാഗത്ത് ശരിയുണ്ടെങ്കിൽ സമൂഹം നമ്മുടെ കൂടെ കാണും. പബ്ലിക്കായിട്ട് നടത്തുന്ന ഒരു ഈവൻറ്റിൽ, പബ്ലിക്കായിട്ട് നടത്തുന്ന ഒരു കാര്യത്തിലാണല്ലോ ഇങ്ങനെയൊരു സംഭവം നടക്കുന്നത്. ആ സമയത്ത് തന്നെ ആ തെറ്റിനെതിരെ പ്രതികരിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നിങ്ങളുടെ ഭാഗത്ത് ന്യായം ഉണ്ടെങ്കിൽ സമൂഹം നിങ്ങളുടെ കൂടെ നിൽക്കും. അതുകൊണ്ട് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല. പലപ്പോഴും പലരും പേടിച്ചിട്ടായിരിക്കും ഇത്രയും കോടീശ്വരനായ ഒരു മനുഷ്യനെ എങ്ങനെയാണ് നമ്മൾ എതിർക്കുന്നത് എന്ന് വിചാരിച്ചിട്ടായിരിക്കും പലരും ചമ്മിയിട്ട് മിണ്ടാതെ നിൽക്കുന്നത്. പക്ഷെ അങ്ങനെ മിണ്ടാതെ നിൽക്കും തോറും ഇങ്ങനെയുള്ള ആളുകൾക്ക് അത് ചെയ്യാനായിട്ടുള്ള ഒരു ടെൻഡൻസി കൂടി കൂടി വരത്തേ ഉള്ളൂ. അതുകൊണ്ട് തെറ്റ് കാണുമ്പോൾ പ്രതികരിക്കുക. അതിപ്പം എത്ര വലിയവനാണെങ്കിലും ചെറിയവനാണെങ്കിലും തെറ്റ് ചെയ്ത മാന്യമായിട്ട് നമ്മൾ മാന്യമായിട്ട് പ്രതികരിക്കുക എന്നുള്ളത് വലിയൊരു കാര്യം തന്നെയാണ്.
അപ്പോൾ ഈ ഒരു വിഷയത്തിൽ എനിക്ക് തോന്നുന്നത് ബോച്ചെ എത്ര തെറ്റുകാരനാണോ അത്രയ്ക്കും തെറ്റുകാരി തന്നെയാണ് ഹണി റോസും. ഇല്ല, ഹണി റോസ് ഭയങ്കര പുണ്യാളത്തി, ബോച്ചെ തെറ്റുകാരൻ എന്ന് പറയാൻ പറ്റത്തില്ല. നമ്മുടെ വസ്ത്രധാരണം നമ്മുടെ സ്വാതന്ത്ര്യമാണെന്ന് പറഞ്ഞിട്ട് എന്തും സാഹചര്യം അനുസരിച്ച് ഇടാതെ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയൊക്കെ കേൾക്കേണ്ടി വരും. അമല പോളും ഇങ്ങനെ ഒരു വിവാദത്തിൽ പെട്ടിരുന്നു. ഒരു സ്കൂളിൽ അല്ല കോളേജിൽ അവരെ ഇനോഗ്രേഷനോ എന്തോ അവിടുത്തെ ഒരു പരിപാടിക്ക് വിളിച്ച സമയത്ത് അവർ വളരെ ചെറിയൊരു കുട്ടിയുടുപ്പ് പോലെയുള്ള ഒരു കാര്യം ഇട്ടുകൊണ്ടാണ് പോയത്. ആ സമയത്ത് അവിടെ ഫാദറുണ്ട്, അല്ലെങ്കിൽ അവിടുത്തെ പ്രിൻസിപ്പലൊക്കെ ഫാദർമാരും ഒക്കെ ആയിരുന്നു. അപ്പം അങ്ങനെയൊക്കെ ഉള്ള ഒരു സിറ്റുവേഷനിൽ നമ്മൾ ചെല്ലുന്ന സമയത്ത് നമ്മൾ ചിന്തിച്ച് വേണം വസ്ത്രം ധരിക്കാനായിട്ട്. ഇല്ലെങ്കിൽ പിന്നെ ആളുകളിങ്ങനെ വിമർശിക്കുന്ന സമയത്ത് അത് കേട്ട് തളരാനോ വിഷമിക്കാനോ ഇങ്ങനെ ഒരു കുറിപ്പിട്ട് അതിലൂടെ ഒരു സിമ്പതി ക്രിയേറ്റ് ചെയ്യാൻ നോക്കുന്നതിലൊന്നും അർത്ഥമില്ല എന്ന് തന്നെയാണ് എനിക്ക് ഈ വിഷയത്തിൽ പറയാനുള്ളത്. അപ്പം ഈക്വലി രണ്ടുപേരും തെറ്റുകാരാണ്. ബോച്ചയും തെറ്റുകാരനാണ്, അതേപോലെ തന്നെ ഹണി റോസും തെറ്റുകാരിയാണ് എന്ന് തന്നെയാണ് ഈ ഒരു വിഷയത്തിൽ എനിക്ക് പറയാനുള്ളത്. നിങ്ങൾക്ക് എന്താണ് ഈ വിഷയത്തിൽ അഭിപ്രായം? ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നെക്സ്റ്റ് ഒരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Till then, bye.